Kerala state workers union CITUവിന്റെ ആഭിമുഖ്യത്തിൽ ലോക തൊഴിലാളി ദിനമായ മെയ് 1-ന് ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരം സംഘടിപ്പിക്കുന്നു. KANNUR ചിറയ്ക്കൽ ഫോക്ലോർ അക്കാദമി മ്യൂസിയത്തിൽ രാവിലെ 10 മണി മുതൽ മത്സരം ആരംഭിക്കും. ഒന്നാം സ്ഥാനത്തിന് 15,000 രൂപയും രണ്ടാം സ്ഥാനത്തിന് 10,000 രൂപയും മൂന്നാം സ്ഥാനത്തിന് 5,000 രൂപയും സമ്മാനമായി നൽകും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ടീമുകൾ ഏപ്രിൽ 25-നകം രജിസ്റ്റർ ചെയ്യണമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ കലാസംഘടനയാണ് കേരള സ്റ്റേജ് വർക്കേഴ്സ് യൂണിയൻ. കലാകാരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും അവ നേടിയെടുക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായി കലാകാരന്മാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, കലാകാരന്മാരുടെ പ്രോത്സാഹിപ്പിക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു സംഘടന എന്ന നിലയിലാണ് മെയ് 1-ന് രാവിലെ 10 മണി മുതൽ ഉത്തരമേഖല കൈകൊട്ടിക്കളി മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. സംഘാടകർ നൽകുന്ന പാട്ടിനനുസരിച്ച് മാത്രമേ നമ്മൾ മത്സരത്തിന് പരിഗണിക്കുകയുള്ളൂ. മത്സരാർത്ഥികൾക്ക് വേണ്ടുന്ന 5 പാട്ടുകൾ നമ്മൾ നൽകും. ആ പാട്ടിനനുസരിച്ച് വേണം ചുരുങ്ങിയ ദിവസം കൊണ്ട് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പഠിച്ചെടുക്കുക എന്നതാണ് ഈ മത്സരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരു കൈകൊട്ടിക്കളി മത്സരം സംഘടിപ്പിക്കുമ്പോൾ അവരവർ പഠിച്ച പാട്ടിനനുസരിച്ച് വന്ന് കളിക്കുന്ന ഒരു ഇട വന്നു കഴിഞ്ഞാൽ ഏകദേശം നൂറുകണക്കിന് എൻട്രികൾ വരും. പക്ഷേ ആ ഒരു ദിവസം കൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം കൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാൻ വേണ്ടി പറ്റില്ല. ഒരു സംഘടന എന്ന നിലയിൽ ഒരു ആക്ഷേപം നമ്മൾക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കൂടിയാണ് ചുരുങ്ങിയ സമയം കൊടുത്തുകൊണ്ട് പുതിയ പാട്ട് കൊടുത്തുകൊണ്ട് എൻട്രി വളരെ കുറച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു മത്സരം സംഘടിപ്പിക്കാൻ വേണ്ടി.
MR Hiresh, CP Sangeetha, T Gopakumar, Pavithran Swaralaya എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Kalyanam Kalatheetham. Celebrating 40 years of Century, Century Fashion City.